vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം പദ്ധതിയിൽ അവഗണിച്ചതിനെതിരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തി. പരിപാടി KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
ഓരോ കോൺഗ്രസ് പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം, ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു നിമിഷമാണ്, ദിവസമാണ്. ഇന്ന് നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനമായ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നാടിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സമർപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് കോൺഗ്രസ് ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നു എന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്തുണ്ടായിട്ടുള്ള എല്ലാ നേട്ടങ്ങളും 2016-ന് ശേഷമുണ്ടായ നേട്ടങ്ങളാണ്. 2016-ന് ശേഷമാണ് കേരളത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുള്ളത്. ഈ നാട്ടിൽ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ പിണറായി വിജയന്റെ നേട്ടമാണ് എന്ന് PR വർക്കിലൂടെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇവിടെ സൂചിപ്പിച്ച വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് VS Joy അധ്യക്ഷത വഹിച്ചു. KPCC അംഗങ്ങളായ V Madhusoodanan, Rasheed Paramban, VSN Namboothiri, DCC ഭാരവാഹികളായ വീക്ഷണം മുഹമ്മദ്, ഷാജി പച്ചേരി, PC Velayudhankutty, അസ അസീസ് ചീരാൻതൊടി, ശശി മങ്കട, C Sukumaran, PCA നൂർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി city park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.